നേച്ചർ ലൈഫ് ഇൻ്റർനാഷണലിൻ്റെ 25-ാമത്തെ വർഷം സിൽവർ ജൂബിലി വർഷമാണ്. രോഗങ്ങളില്ലാതെ ജീവിക്കുന്നവരുടെ ആനന്ദ സംഗമം നടക്കുന്നു. Ernakulam town hall, north railway സ്റ്റേഷൻ്റെ തൊട്ടടുത്ത്. 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണി തുടങ്ങി വൈകിട്ട് 8 മണി വരെ നീളും. ബയോ ഹാക്കിംഗ് എന്ന വിഷയത്തെക്കുറിച്ചാണ് പ്രധാനമായും സംസാരിക്കുന്നത്. കലണ്ടറിൽ നിങ്ങളുടെ പ്രായം 30ഓ 40ഓ 50ഓ ഒക്കെ ആവാം. പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള അവയവങ്ങളുടെ പ്രായം ഒരു 20 വയസ്സെങ്കിലും പുറകോട്ട് കൊണ്ടുപോയി വയ്ക്കാൻ സാധിക്കും. 60 വയസ്സുള്ള ഒരാൾക്ക് 30 വയസ്സിലേക്ക് വരെ എത്താൻ സാധിച്ചെന്ന് വരും ആന്തരാവയവങ്ങളുടെ പ്രായം. അതിൻ്റെ രഹസ്യങ്ങളാണ് പ്രധാനമായും ഞാൻ വിശദീകരിക്കുക. നേച്ചർ ലൈഫിൻ്റെ സീനിയർ ഡോക്ടർമാരുടെ സംഘം doctor MC Soumya, doctor MC Sandhya, doctor Rinu Rose, doctor Mary Shine തുടങ്ങിയവർ അതിൻ്റെ ഓരോരോ വിഭാഗങ്ങളെക്കുറിച്ച് ക്ലാസ്സുകളെടുക്കും. പ്രത്യേകിച്ച് അകാല വാർദ്ധക്യമുണ്ടാക്കുന്ന ചിന്താവിഷങ്ങൾ, മാനസിക വ്യാപാരങ്ങൾ, വികാര വിചാരങ്ങളെക്കുറിച്ച് പ്രകൃതി മനഃശാസ്ത്രജ്ഞ കൂടിയായ ഡോക്ടർ MC Soumya വിശദമായി തന്നെ സംസാരിക്കും. ഈ വിഷയങ്ങൾക്ക് ഡോക്ടർ MP Mathai ഒരാമുഖം നൽകും. ലോകത്തെ വിവിധ യൂണിവേഴ്സിറ്റികളിലെ പ്രൊഫസർ ഓഫ് എമിരിറ്റസായി ഗാന്ധിമാർഗത്തിൻ്റെ ലോകത്തുനിന്ന് അറിയപ്പെടുന്ന വലിയ സ്കോളറായ അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരാമുഖം നൽകും. ഉദ്ഘാടനത്തിന് പ്രതിപക്ഷ നേതാവ് VD Satheesan, അധ്യക്ഷനാകുന്നത് നേച്ചർ ലൈഫിൻ്റെ രക്ഷാധികാരിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ആണ്. ശ്രീമാൻ പന്ന്യൻ രവീന്ദ്രൻ, മുൻ സ്പീക്കറും MP-യുമായിരുന്ന K Radhakrishnan, Chandy Oommen MLA, Shri Kummanam Rajasekharan, Ashokan Charuvil, അങ്ങനെ നിരവധിയായ മഹത് വ്യക്തിത്വങ്ങൾ നമ്മുടെ സംഗമവേദി സന്ദർശിക്കും. നിങ്ങൾ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും കൂട്ടി വരണം. അവിടെ നടക്കുന്ന അനുഭവങ്ങൾ, ക്യാൻസർ മാറിയവർ, ആസ്തമ മാറിയവർ, പ്രമേഹം മാറിയവർ, മാറില്ല എന്ന അലോപ്പതിയിൽ വിധി കൽപ്പിച്ച രോഗങ്ങളൊക്കെ മാറി മരണത്തിൻ്റെ സ്റ്റാമ്പും പതിച്ച് ICUവിൽ നിന്നും വെന്റിലേറ്ററിൽ നിന്നും വരെ തള്ളിവിട്ട പലരും വർഷങ്ങളായി ആരോഗ്യത്തോടെ ജീവിക്കുന്ന കഥകൾ കേൾക്കുമ്പോൾ സ്വന്തം ജീവിതത്തിൽ അല്പം അച്ചടക്കം പാലിക്കാൻ, അല്പം ആരോഗ്യ ചിന്തകൾ കൂടെ ചേർക്കാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വരെ സാധിച്ചു എന്ന് വരും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഈ ആഘോഷ പരിപാടിയിൽ നിങ്ങളെല്ലാവരും വരണം. വരും എന്ന വിവരത്തിന് ഞങ്ങൾക്കൊരു മെസ്സേജ്, ഒരു ഫോൺ വിളി തരണം. 23-ാം തീയതി വൈകിട്ട് തന്നെ ദൂരസ്ഥലങ്ങളിൽ നിന്നുള്ളവർക്ക് എറണാകുളത്ത് എത്താൻ കഴിഞ്ഞാൽ നന്നായിരുന്നു. ടൗൺ ഹാളിനടുത്ത് തന്നെ ഡോർമിറ്ററികളും കുറഞ്ഞ ചെലവിൽ നിങ്ങൾക്ക് താമസിക്കാൻ കഴിയുന്ന മുറികളും ഞങ്ങൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അവ ഏർപ്പാട് ചെയ്യാം. ടൗൺ ഹാളിലെ പരിപാടിക്ക് നിങ്ങളുടേതായ ഒരു സംഭാവന ഞങ്ങൾക്ക് തരണം. പ്രകൃതി സദ്യ ഒരുക്കുന്നുണ്ട്. അതിനെല്ലാം കൂടെ നിങ്ങളുടെ ഷെയർ കൂടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. യാതൊരുവിധ ഫണ്ടുകളും വാങ്ങാതെയാണ് നേച്ചർ ലൈഫ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മഹനീയമായ സാന്നിധ്യം 2025 സെപ്റ്റംബർ 24 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ, കൃത്യം 9 മണിക്ക് നമ്മൾ പരിപാടികൾ തുടങ്ങും. നിങ്ങൾ വിളിക്കേണ്ട നമ്പറുകൾ, നേച്ചർ ലൈഫിൻ്റെ എല്ലാ കേന്ദ്രങ്ങളിലെയും നമ്പറുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. നേച്ചർ ലൈഫിൻ്റെ കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും പ്രകൃതി ഭക്ഷണശാലകളുടെ നമ്പറിലും വിളിച്ച് രജിസ്റ്റർ ചെയ്യാം. എന്നാലും 9496044503, മറ്റൊരു നമ്പർ 9496044514. ഈ രണ്ട് നമ്പറുകളിലും നിങ്ങൾ ദയവായി ഒന്ന് വിളിച്ച് നിങ്ങൾ വരുന്ന വിവരം, നിങ്ങളുടെ കൂടെ എത്ര പേരുണ്ടാകുമെന്നുള്ള വിവരം അറിയിക്കണം. നന്ദി, നമസ്കാരം.